ഈ ോകത്ത് നിത്യസുഖാധ്യമാണോ സാധ്യമാണോ വാസിം നിത്യപാരായണം വൈരാഗ്യപ്രകരണം സംസാരസന്തതിനനായ ച വിശ്വാമിത്രൻ പറഞ്ഞോ അങ്ങനെയെങ്കിൽ രാമനോട് ഇവിടെ വരാൻ പറയുക കുമാരന്റെ അവസ്ഥ വെറും മനോവിഭ്രമത്തിൻ്റെതല്ല മറിച്ച് അത് വിജ്ഞാനത്തിൻ്റെയും നിർവികാരതയുടെയുമാണ് അത് ചൂണ്ടിക്കാട്ടുന്നത് കുമാരന്റെ പ്രബുദ്ധതയാണ് പ്രബുദ്ധതയെയാണ് കുമാരനെ വിളിച്ചു വിളിച്ചുകൊണ്ടുവരൂ ഈ വിഷണ്ണാവസ്ഥയെ നമുക്ക് മാറ്റിയെടുക്കാം ആത്മീകി പറഞ്ഞു അപ്പോൾ മഹാരാജാവ് രാമനെ വിളിച്ചു കൊണ്ടുവരാൻ പള്ളിയറ സേവകനോട് കൽപ്പിച്ചു എന്നാൽ ഈ സമയം രാമന് സ്വയം അച്ഛനെ മുഖം കാണിക്കാൻ എഴുന്നേറ്റ് വന്ന് ദൂരെ നിന്ന് തന്നെ അച്ഛനെയും മഹർഷിമാരെയും അഭിവാദ്യം ചെയ്തു യുവാവായ രാമന്റെ തേജസ് തേജസ്സറ്റ മുഖത്ത് അവര് വയസ്സിനപ്പുറം പ്രശാന്തമായൊരു പ്രകൃത്വ പക്വത പ്രശാന്തമായ ഒരു പക്വത ദർശിച്ചു രാജാവിന്റെ കാൽക്കൽ വീണ രാമനെ പിതാവ് ആലിംഗനത്തോടെ എഴുന്നേൽപ്പിച്ചു മകനെ എന്താണ് നിന്നെ വ്യാകുലപ്പെടുത്തുന്നത് വിഷാദം മറ്റ് ആപത്തുകളെ വിളിച്ചു വരുത്തും എന്നറിയുക വസിഷ്ഠനും വിശ്വാമിത്രനും രാജാവിന്റെ വാക്കുകൾ ശരിവെച്ചു ശ്രീരാമൻ പറഞ്ഞു പൂജ്യരെ ഈ ചോദ്യത്തിന് ഞാൻ മറുപടി പറയാം അച്ഛൻ്റെ കൊട്ടാരത്തിൽ അതീവ സന്തോഷവാനായി ഞാൻ വളർന്നു വിദ്യാഭ്യാസ എനിക്ക് കിട്ടിയത് അഗ്രഗണ്യമായ ഗണ്യരായ ഗുരുവരന്മാരിൽ നിന്നാണ് ഈയിടക്ക് ഞാൻ ഒരു തീർത്ഥാടനത്തിന് പോയിരുന്നു ആ സമയത്ത് എൻ്റെ ഉള്ളിൽ കടന്നുകൂടിയ ഒരു ചിന്ത എൻ്റെ ഉള്ളിലെ എല്ലാ പ്രത്യാശകളെയും കവർന്നു കളഞ്ഞു എൻ്റെ ഹൃദയം ഇപ്രകാരം ചോദ്യങ്ങൾ തുടങ്ങി എങ്ങനെയാണ് മനുഷ്യർ സുഖം എന്ന് പറയുന്നത് വസ്തുക്കള് എപ്പോഴും പരിണാമത്തിന് വിധേയമായ ഈ ലോകത്ത് നിത്യസുഖം സാധ്യമാണോ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളും ജനിക്കുന്നത് മരിക്കുവാനാണ് മരിക്കുന്നതോ വീണ്ടും ജനിക്കുവാനും ഈ ക്ഷണികമായ പ്രതിഭാസമാണ് എല്ലാ ദുഃഖങ്ങൾക്കും പാപങ്ങൾക്കും ഹേതു എന്നാൽ ഇതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നില്ല ബന്ധമൊന്നുമില്ലാത്തവര് കൂടിച്ചേരുമ്പോൾ മനസ് അവരുമായി ഒരു ബന്ധുത്വം ഉണ്ടാക്കിയെടുക്കുകയാണ് എല്ലാം മനസ്സിനെ മനസ്ഥിതിയെ ആശ്രയിച്ചിരിക്കുന്നു എന്നാൽ അന്വേഷിക്കുമ്പോൾ നാം അറിയുന്നു മനസ് എന്നതും സത്യമായ ഒന്നല്ല എന്നാൽ നാം അതില് മയങ്ങിപ്പെട്ടിരിക്കുകയാണ് മയക്കപ്പെട്ടിരിക്കുകയാണ് മരുഭൂമിയിലെ കാൽ ജലത്തിന് പുറകെ നാം ടക്കാൻ അടക്കാൻ ഓടി നടക്കുകയാണ് മരുഭൂമിയിലെ കാനൽ കനാലുകളൊക്കെ ഉണ്ടാവും അങ്ങനെയുള്ള ജലത്തിൽ ജലത്തിനു പുറകെ നാം ദാഹം അടക്കാനായി ഓടി നടക്കുകയാണ് നാം ആർക്കും വിറ്റുപോയ അടിമകൾ അല്ലെങ്കിലും നാം നയിക്കുന്നത് യാതൊരു സ്വാതന്ത്ര്യവും ഇല്ലാത്ത അടിമകളുടെ ജീവിതമാണ് ഈ സത്യമറിയാതെ ലോകമെന്ന ഈ കാനനത്തിൽ നാം ലക്ഷ്യമില്ലാതെ അലയുകയാണ് എന്താണ് ഈ ലോകം എന്താണ് എന്തിനാണ് ജന്മം എടുത്ത് വളർന്ന് മരിക്കുന്നത് ഈ സങ്കടാവസ്ഥ എങ്ങനെയാണ് അവസാനിക്കുക എൻ്റെ ഹൃദയത്തിൽ ദുഃഖത്തിൻ്റെ ചോര പൊടിയുമ്പോഴും എൻ്റെ സുഹൃത്തുക്കളുടെ വികാരത്തെ മാനിച്ച് ഞാൻ കണ്ണീര് പൊഴിക്കുന്നില്ല